പുതുതലമുറയ്ക്ക് ലഹരിയുടെ ദൂഷ്യഫലങ്ങൾ മനസ്സിലാക്കാൻ വിമുക്തി ക്യാമ്പിന്റെ ഭാഗമായി ആലപ്പുഴയിൽ എക്സൈസ് വകുപ്പ് നിർമ്മിച്ച ശില്പങ്ങൾ ആർക്കും പ്രയോജനമില്ലാതെ നശിക്കുന്നു. വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ സന്ദേശം പകരാനും ബോധവൽക്കരണത്തിനുമാണ് ശില്പങ്ങൾ നിർമ്മിച്ചത്. എന്നാൽ പരിപാലിക്കാൻ ആളില്ലാത്തതിനാൽ അവ നശിക്കുകയാണ്. സർക്കാർ അനാസ്ഥയിൽ എന്തെങ്കിലും സന്നദ്ധ സംഘടനകൾ ഇവ ഏറ്റെടുത്ത് സംരക്ഷിക്കണമെന്ന് ശില്പി ജയകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
പുതുതലമുറയ്ക്ക് ലഹരിയുടെ ദൂഷ്യഫലങ്ങൾ മനസ്സിലാക്കാനും ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനുമാണ് രണ്ടായിരത്തി ഇരുപതിൽ ആലപ്പുഴയിൽ എക്സൈസ് വകുപ്പ് ശില്പങ്ങൾ നിർമ്മിച്ചത്. വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ച് നിർമ്മിച്ച ശില്പങ്ങൾ ആശയവിനിമയം കൂടി സാധ്യമാകുന്ന തരത്തിലായിരുന്നു. പുന്നപ്ര സ്വദേശി ജയകൃഷ്ണനാണ് എക്സൈസ് ഓഫീസിന്റെ മതിലിൽ ശില്പങ്ങൾ ഒരുക്കിയത്. നാലു മാസത്തോളം എടുത്ത് രണ്ട് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപ മുടക്കിയായിരുന്നു നിർമ്മാണം.
സാധാരണ ശില്പം പോലെയല്ല ഏഹ് ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്ററാക്റ്റീവ് റിലീഫ് സ്കൾപ്ചർ, അതായത് വ- ആളുകൾ കണ്ടിട്ട് പോവുക എന്നതിനേക്കാൾ ഉപരി അതിൽ കയറി ഇടപെടാം. ഇപ്പോൾ ആ പോസ്റ്റ് ബോക്സിലാണെന്നുണ്ടെങ്കിൽ ലഹരി വിരുദ്ധ സന്ദേശമുള്ളൊരു കത്തെഴുതി പോസ്റ്റ് ചെയ്യാം. ഈ കാണുന്ന ബ്ലാക്ക് ബോർഡ്, ആ ക്ലാസ് റൂമിൻ്റെ ബ്ലാക്ക് ബോർഡ്, ആ ഇതിൽ കുട്ടികൾക്ക് വന്ന് ലഹരി വിരുദ്ധ സന്ദേശം എഴുതാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി കഴി- ഏഹ് ഇത് വെച്ച് ചെയ്ത ശില്പ ഏഹ് ഒരു ശില്പ സമുച്ചയമാണ്. പക്ഷേ ചെയ്ത ശേഷം ഇന്നുവരെ അതിൻ്റെ ഒരു ഉദ്ഘാടനം നടത്തുകയോ കുട്ടികളുമായിട്ടുള്ള ഒരു ഇൻ്ററാക്ഷന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
നിർമ്മാണത്തിന് മുൻകൈയെടുത്ത ഉദ്യോഗസ്ഥർ സ്ഥലം മാറിപ്പോയതോടെയാണ് ശില്പങ്ങൾ നശിച്ചു തുടങ്ങിയത്. കുട്ടികളെ കൊണ്ട് ഉദ്ഘാടനം നടത്താൻ നിശ്ചയിച്ചിരുന്നെങ്കിലും സർക്കാർ അനാസ്ഥയിൽ ഉദ്ഘാടനം പോലും നടന്നില്ല.
ഇനിയിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതിന് എത്ര എത്രമാത്രം സപ്പോർട്ട് ഉണ്ടാവുമെന്നൊക്കെ പറയാൻ പറ്റില്ല. ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും സന്നദ്ധ സംഘടനയോ വ്യക്തികളോ ഇത് കണ്ടറിഞ്ഞ് ഇതൊന്ന് പ്രിസർവ് ചെയ്തിട്ട് കുട്ടികൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ഒരു എന്താ പറയുക, ലഹരി വിരുദ്ധ ആ, ആ, സന്ദേശം അവർക്ക് കൗതുകപൂർണ്ണമായ രീതിയിൽ ലഹരി വിരുദ്ധ സന്ദേശം എത്തിക്കാൻ പറ്റിയൊരു സംഗതിയാണ്. അപ്പം കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു. ചെയ്യുന്ന രീതിയിൽ അതൊന്ന് മാറ്റിയെടുത്താൽ നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു എന്താ പറയുക ഒരു അപേക്ഷ, ആഗ്രഹവും.
തുടങ്ങിവെക്കുന്ന പദ്ധതികളൊന്നും പൂർത്തിയാക്കാനോ സംരക്ഷിക്കാനോ സർക്കാരിന് കഴിയുന്നില്ല. ലഹരിക്കടിമയാകുന്ന യുവതലമുറയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഇവ പ്രയോജനപ്പെടണമെങ്കിൽ ഏതെങ്കിലും സംഘടനകൾ ഇവ ഏറ്റെടുത്ത് സംരക്ഷിക്കണമെന്നാണ് ശില്പിയുടെ അടക്കം ആവശ്യം. ജനം, ആലപ്പുഴ.